കൊതികളെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. കൊതി, മലയാളത്തിലെ ഏറ്റവും കൊതി തോന്നിപ്പിക്കുന്ന വാക്കുകളിലൊന്ന് കൊതിയാണ് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. രണ്ടക്ഷരം മാത്രമുള്ളൊരു വാക്കാണ് കൊതി. പെട്ടെന്ന് കൊതിയെപ്പറ്റി ആലോചിക്കാൻ കാരണം മാധവിക്കുട്ടിയുടെ അവസാനത്തെ കൊതികളിലൊന്ന്, ഒരുപാട് കൊതികളുണ്ടായിരുന്ന ഒരാളാണ് മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ അവസാനത്തെ കൊതികളിലൊന്നിനെപ്പറ്റി മാധവിക്കുട്ടിയുടെ മകൻ എഴുതിയൊരു കുറിപ്പ് വായിച്ചപ്പോഴാണ്. മരണം ഏറ്റവും അടുത്ത് വന്ന് നിൽക്കുന്ന നിമിഷത്തിൽ മാധവിക്കുട്ടി കൊതി തോന്നി പറയുന്നത് ഐസ്ക്രീം കുടിക്കണം എന്നുള്ളതാണ്. ഐസ്ക്രീം കഴിക്കണം. അപ്പോൾ ഷുഗർ കൂടി മോശം നിലയിലാണ് മാധവിക്കുട്ടി. മകൻ അതുകൊണ്ട് ഐസ്ക്രീം കൊടുക്കുന്നില്ല. ഡോക്ടർ പറയുന്നുണ്ട് ഇനി യാതൊരു പ്രതീക്ഷയുമില്ല, അതുകൊണ്ട് അവസാനത്തെ ആഗ്രഹം, അവസാനത്തെ കൊതി സാധിച്ചു കൊടുക്കുമെന്ന്. മകൻ എന്നിട്ടും പനി പിടിക്കണ്ട, മധുരം കൂടണ്ട എന്നതുകൊണ്ട് അമ്മയ്ക്ക് മാധവിക്കുട്ടിക്ക് ഐസ്ക്രീം കൊടുക്കാതിരിക്കുകയും ലേറ്റർ ലേറ്റർ, പിന്നെ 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 കുടിക്കാമെന്നാണ് മകൻ പറയുന്നത്. അപ്പോൾ മാധവിക്കുട്ടി പിറുപിറുക്കുന്നത് ലേറ്റർ ലേറ്റർ, പിന്നെ പിന്നെ, അതൊരു പ്രതിഷേധം പോലെയോ ഒരു മന്ത്രം പോലെയോ പറഞ്ഞിട്ട് മാധവിക്കുട്ടി മരിച്ചു പോവുകയാണ്. കൊതി, എത്ര കൊതികളാണ് മനുഷ്യർക്കുള്ളത്. കുഞ്ഞുനാളിലെ കൊതികളൊന്ന് ആലോചിച്ച് നോക്കൂ. നല്ല ആഹാരം കഴിക്കാൻ, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കാൻ, കൂട്ടുകാർക്കുള്ള കളിപ്പാട്ടങ്ങൾ പോലെ കളിപ്പാട്ടങ്ങൾ ഉണ്ടാകാൻ, എത്ര എത്ര കൊതികളാണ് നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നത്. എം ഡി എം ഡിയുടെ കൊതികളെപ്പറ്റി പറയുന്നുണ്ട്. എം ഡിക്ക് ഏറ്റവും വലിയ കൊതി സ്കൂളിൽ ഏറ്റവും മിടുക്കനായി പഠിച്ച് മാർക്ക് വാങ്ങുമ്പോൾ ആരെങ്കിലും ഒരാൾ മിടുക്കനാണ് നീ, നല്ലവനാണ് നീ, നല്ലവനായൊരു വിദ്യാർത്ഥിയാണ് നീ എന്ന് പറയണം എന്നുള്ളതായിരുന്നു. കൺഗ്രാജുലേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളതായിരുന്നു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൗമാരകൊതി എന്ന് എം ഡി പറയുന്നുണ്ട്. ജീവിതത്തിലൊരിക്കലും ബാല്യത്തിൽ ആഗ്രഹിച്ച് കിട്ടാതായി പോയ, കൗമാരത്തിൽ ആഗ്രഹിച്ച് കിട്ടാതായി പോയ കയ്യടികൾ തന്നെ ഭ്രമിപ്പിച്ചിട്ടില്ല എന്നും എം ഡി പറയുന്നുണ്ട്. മനുഷ്യർക്ക് കൊതി തോന്നുന്നത് എന്തിനോടാണ്? വല്ലാത്ത അഭിവാഞ്ച തോന്നുന്ന, സ്ട്രോങ് ഡിസയർ എന്നുള്ളതാണ് കൊതിയുടെ ഇംഗ്ലീഷ്. വല്ലാത്ത അഭിവാഞ്ച തോന്നുന്നത് എന്തിനോടാണ്? സ്നേഹിക്കപ്പെടാനുള്ള മനുഷ്യൻ്റെ കൊതി, സ്നേഹിക്കപ്പെടാനുള്ള അദമ്യമായ കൊതി കൊതി. ബഷീറിനെ പറ്റി ഏറ്റവും മനോഹരമായ ഓർമ്മക്കുറിപ്പുകളിലൊന്നിൽ എം ഡി എഴുതിയിരിക്കുന്നു, ബഷീറിൻ്റെ ഏറ്റവും വലിയ കൊതി എപ്പോഴും മനുഷ്യർ കൂടെ ഉണ്ടാകണമെന്നുള്ളതാണ്. മനുഷ്യരില്ലെങ്കിൽ ആടുകളെങ്കിലും മുന്നിലും പിന്നിലും സ്നേഹിക്കുന്ന മനുഷ്യരോ ആടുകളോ എം ഡി ഈ ബഷീറിന് വേണമായിരുന്നു എന്ന് എം ഡി എഴുതുന്നുണ്ട്. മനുഷ്യരോടുള്ള കൊതി, യാത്രകളോടുള്ള കൊതി, സ്നേഹിക്കപ്പെടാനുള്ള കൊതി, പ്രണയിക്കപ്പെടാനുള്ള കൊതി, തൊടാനുള്ള കൊതി, സമ്പന്നനാകാനുള്ള കൊതി, ആഗ്രഹിച്ചതൊക്കെ തിരിച്ചു പിടിക്കാൻ, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള കൊതി, ക്ലാസ് മുറിയിൽ ഒന്നാമനാകാനുള്ള കൊതി, അച്ഛൻ ഒരിക്കലെങ്കിലും ഉമ്മ വയ്ക്കണമേ എന്ന കൊതി, അമ്മയോടൊപ്പം ഏറ്റവും ആഗ്രഹിച്ച ഇടങ്ങളിലേക്ക് യാത്ര പോകണമേ എന്ന ബാല്യകാല കൊതി. സ്വന്തമായി വാടക വീടുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് പലായനം ചെയ്യുന്നൊരു ചെറിയ പയ്യൻ്റെ കൊതി, സ്വന്തമായൊരു വീടുണ്ടാകണമേ എന്ന കൊതി. ഒരിക്കലെങ്കിലും ഒരു കാറിൽ കയറണമേ എന്ന് കൊതിക്കുന്ന എത്രയോ മനുഷ്യരുണ്ടായി. ഒരു കാറിൽ കയറാൻ പറ്റിയിട്ടില്ലാത്ത, കാറിൽ കയറണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള, ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണണമെന്ന കൊതി സൂക്ഷിച്ച് അത് സാധിക്കാതെ മരിച്ചുപോയ എത്രയോ മനുഷ്യർ ഉണ്ടായേക്കാം. നല്ല വസ്ത്രങ്ങളോടും നല്ല ആഹാരത്തോടും മാത്രമല്ല മനുഷ്യർക്ക് പ്രണയിക്കപ്പെടാനുള്ള കൊതി, സ്നേഹിക്കപ്പെടാനുള്ള കൊതി പോലെ പ്രണയിക്കപ്പെടാനുള്ള കൊതി, പ്രണയിക്കുന്ന ഒരാളെ കാണാനുള്ള കൊതി. ഗംഭീരമായൊരു സാധനമല്ലേ പ്രണയിക്കപ്പെടുന്ന, ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളെ കാണാൻ, അയാളോടൊപ്പം കുറച്ചു നേരം ചിലവഴിക്കാനുള്ള കൊതി, പ്രണയിക്കുന്ന ഒരാളോടൊപ്പം കുറച്ചു നേരം യാത്ര ചെയ്യാനുള്ള കൊതി, എങ്ങോട്ടെങ്കിലും പോവുക, അപ്പുറം അയാളുടെ ശബ്ദം കേൾക്കാനുള്ള കൊതി, അയാളാൽ സ്നേഹിക്കപ്പെടാനുള്ള കൊതി, അയാളാൽ വാത്സല്യപ്പെട ഉള്ള കൊതി, അയാളാൽ ചുംബിക്കപ്പെടാനുള്ള കൊതി. എത്ര എത്ര കൊതികളാണ് മനുഷ്യർക്ക്. ഞാൻ ആലോചിക്കുന്നൊരു കാര്യം, കൊതികളില്ലാതായി പോകുമ്പോഴാണ്, കൊതിക്കാൻ ചിലതൊക്കെ ഇല്ലാതായി പോകുമ്പോഴാണ് മനുഷ്യരുടെ ജീവിതം മടുപ്പുള്ളതായി തീരുന്നത്. ജീവിതം മടുപ്പുള്ളതായി തീരുന്നത് നിങ്ങൾക്ക് കൊതിക്കാൻ കൊതി തോന്നിപ്പിക്കുന്ന കൊതി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജിജ്ഞാസയെ ജിജ്ഞാസയെ മാത്രമല്ല മനുഷ്യൻ്റെ മുഴുവൻ ജീവിക്കാനുള്ള മോഹങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ്. നല്ലൊരു ആഹാരം കഴിക്കാൻ ഗർഭിണിക്ക് തോന്നുന്ന കൊതിയേക്കാൾ എത്രയോ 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 വ്യാപ്തിയുള്ളതാണ് ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള, എത്രയോ വർഷമായി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടും കുഞ്ഞില്ലാതെ ജീവിക്കുന്ന ദമ്പതികൾക്ക്, അമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള കൊതി. കൊതികൾ അവസാനിക്കാത്ത കൊതികളുടെ കൊതികൾക്ക് പിന്നാലെയുള്ള പാച്ചിലാണ് മനുഷ്യരുടെ ജീവിതം. ഈ കൊതികൾ സഫലമാകാതെ മരിച്ചു പോകുന്ന മനുഷ്യരാണ് ഏറ്റവും പാവപ്പെട്ട മനുഷ്യർ. തങ്ങൾക്കുണ്ടായിരുന്ന കൊതികൾ സഫലമാകാതെ മരിച്ചു പോകുന്ന മനുഷ്യരാണ് ഏറ്റവും സാധുക്കളായ മനുഷ്യർ എന്നെനിക്ക് തോന്നാറുണ്ട്. കൊതികളില്ലാത്ത മനുഷ്യരാണ് ഏറ്റവും സാധുക്കളായ മനുഷ്യർ. ചിലപ്പോൾ കൊതികൾ ഉണ്ടായിട്ടും കൊതികൾ സാധിക്കാതെ പോയ മനുഷ്യരെക്കാൾ സാധുക്കൾ ഒരു കൊതി പോലും ജീവിതത്തിൽ ഇല്ലാത്ത മനുഷ്യർ. ഇയാൾക്കൊന്നും വേണ്ട, നല്ല വസ്ത്രം വേണമെന്നില്ല, സ്നേഹിക്കപ്പെടണമെന്നില്ല, ഒരു കൊതികളുമില്ല. അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്. എങ്ങനെയാണ് അങ്ങനെയുള്ള മനുഷ്യരുണ്ടാകുന്നത്? കൊതിച്ച കാലത്തൊന്നും കൊതിച്ചതൊന്നും കിട്ടാതിരുന്ന് കിട്ടാതിരുന്ന് കൊതി എന്നുള്ള അനുഭവം തന്നെ അപ്രസക്തമായി പോയ മനുഷ്യരുണ്ടാകും ഭൂമിയിൽ. പിന്നെ ആലോചിക്കുന്ന മറ്റൊരു കാര്യം, നമ്മൾ ഒരിക്കൽ കൊതിച്ചിരുന്ന, ഒരിക്കൽ ഏറ്റവും തീവ്രമായി കൊതിച്ചിരുന്ന പലതും പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് നമ്മളെ അത്രയൊന്നും ഭ്രമിപ്പിക്കാതെ അത് അസ്തമിച്ചു പോകും എന്നുള്ളതാണ്. ഏറ്റവും കൊതിച്ചു കിട്ടിയൊരു സ്നേഹം ചിലപ്പോൾ നമ്മളെ ഭ്രമിപ്പിക്കാതെ ആകുമെന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഒരു പ്രശ്നം. ഏറ്റവും കൊതിച്ചു കിട്ടിയൊരു കളിപ്പാട്ടം നമ്മൾ പിന്നീട് ഒരിക്കലും എടുത്ത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും ഭ്രമിച്ചു കിട്ടിയൊരു സമ്മാനം നമുക്ക് ഭാരമാകും എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഒരു കോൺട്രഡിക്ഷൻ.
കൊതികൾ, പണ്ട് കൊതിച്ചതൊക്കെ കൊതിച്ച കാലങ്ങളിൽ കിട്ടാതെ മറ്റൊരു കാലത്ത് വന്നെത്തിച്ചേരുമ്പോൾ അവയോട് നമുക്ക് നിർമ്മമതയും നിസ്സംഗതയും തോന്നാം. കൊതി ആഴമുള്ളൊരു വാക്കാണ്. ഏറ്റവും പ്രിയപ്പെട്ട കൊതി എന്തായിരുന്നു? വളരെ വയസ്സായൊരു അമ്മയോട് അച്ഛനോട് നമ്മൾ ചോദിക്കുന്നു, എന്തായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ട കൊതി? സാധിക്കാതെ പോയ കൊതിയായിരിക്കാം. അവർക്ക് ഓർക്കാനേ പറ്റുന്നില്ല. അങ്ങനെയൊരു കൊതി എനിക്കുണ്ടായിരുന്നു. കൊതിച്ച ഞാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എൻ്റെ കൊതിയെ കാലം എങ്ങോട്ടാണ് കടപുഴകിക്കൊണ്ടുപോയത്? കാലം കടപുഴകിയ കൊതികൾ ബാക്കി വയ്ക്കുന്ന ചിലതൊക്കെയാണ് നമ്മൾ എന്ന് തോന്നുന്നു.